മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം.
എന്താണ് തല്ലാൻ വല്ല ഉദ്ദേശം ഉണ്ടാ? ഉണ്ടിയേട്ടാ, അതിനല്ലേ കൂടിയൊരു വടി.
സംസ്ഥാന സ്കൂൾ കലോത്സവവും സുരേഷ് ഗോപി അങ്ങ് തൂക്കിയതായിട്ടാണല്ലോ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്കാണല്ലോ ബോധമുള്ള സകല ആളുകളും കൈയടിക്കുന്നത്.
നീ ആ കയ്യങ്ങട് തന്നെ ഒന്നിനും പ്രതികരിക്കാത്തതിന് 100-ൽ 100 മാർക്കാ നിനക്ക്.
ഇത് വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല, മറിച്ച് ഞാനിവിടെ മൂന്ന് പേരുടെയും, അതായത്
തീരബുദ്ധി നഷ്ടപ്പെട്ടിരിക്കണോ തങ്കത്തിന്?
പിണറായി വിജയന്റെ, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടേത്, അതേപോലെ തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടേത്,
നീ ഒന്നും പണയണ്ട.
ഈ മൂന്ന് പേരുടെയും പ്രസംഗങ്ങളുടെ പ്രധാനപ്പെട്ട ചെറിയ ഭാഗങ്ങൾ ഇവിടെ മുന്നോട്ട് വെക്കാം.
ഒരു മാറ്റവും ഇല്ല.
മാത്രവുമല്ല, പിണറായി വിജയനെയും വി ശിവൻകുട്ടിയുടെയും മണ്ടക്കടിച്ചതുപോലെ സുരേഷ് ഗോപി ഒരു പ്രവർത്തനവും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അങ്ങ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം, നീ എന്റെ കൂടെ ഒന്ന് നിന്നാ മതി.
അതുൾപ്പെടെയാണ് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ പിണറായി വിജയൻ വിളിച്ചു പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
ഇങ്ങനെയുള്ളവരെ ഞങ്ങളുടെ കാലത്ത് പാര എന്നാണ് പറയുന്നത്.
എവിടെയും മതത്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കാൻ വർഗീയവാദികൾ ശ്രമിക്കും.
തൊഴിലിൽ തൊട്ട് സംസാരിക്കരുത്.
സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പോലും ജാനകിയെന്നും സീതയെന്നും മറ്റും പേരിടാൻ സമ്മതിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുന്ന ഇത്തരം കലാപകാരികളെ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെറുത്തു തോൽപ്പിക്കാനുള്ള നല്ലൊരായുധം കൂടിയാണ് കല.
നിങ്ങൾ കേട്ടില്ലേ? ശരിയാണ്, വർഗീയവാദികളുണ്ടെങ്കിൽ നാട്ടിലെ കലാപം ഉണ്ടാവും. ആദ്യം തന്നെ നിങ്ങൾ അതിന് ചെയ്യേണ്ടത് നിങ്ങളുടെ പാർട്ടി തന്നെ പലസ്തീൻ അനുകൂല മതം നോക്കിയിട്ടുള്ള പ്രകടനങ്ങള് നമ്മുടെ നാട്ടിൽ നടത്താതിരിക്കുക.
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ. നോക്കട്ടെ.
ജിഹാദികൾക്ക് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കാതിരിക്കുക. എന്നാൽ തന്നെ നമ്മുടെ കേരളം നന്നാവും എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഞാൻ പറഞ്ഞ പോലെ താൻ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് ചെയ്യ. ആ.